Hi friends, new info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Ernet India ഇപ്പോൾ work based learning പ്രോഗ്രാമിലേക്ക് ആപ്ലിക്കേഷൻ ക്ഷണിച്ചിരിക്കുകയാണ്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇലക്ട്രോണിക്സ് IT മന്ത്രാലയത്തിൻ്റെ കൺട്രോളിൽ ഉള്ള ഒരു സ്വയംഭരണ സ്ഥാപനമാണ് ERNET. നൂതന സാങ്കേതിക വിദ്യയിൽ 6 മാസത്തെ തൊഴിലധിഷ്ഠിത പഠനമാണ് ഇതുവഴി നേടാൻ കഴിയുക. വളരെയധികം തൊഴിൽ സാധ്യത ലഭിക്കുന്ന ഒന്നാണ് ഈ കോഴ്സ്. ഈ കോഴ്സിന് ആർക്കെല്ലാം അപ്ലൈ ചെയ്യാം? SC, ST, economically backward, അതുപോലെ വനിതകൾക്കും ഇതിനപേക്ഷിക്കാവുന്നതാണ്. കോഴ്സ് കാലാവധി 6 മാസമാണ്. ഓരോ മാസവും സ്റ്റൈപ്പൻഡായി 10,000 രൂപ ലഭിക്കുന്നതാണ്. കോഴ്സ് കാലാവധി കഴിയുമ്പോഴേക്കും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്. ഈ കോഴ്സിന് ചേരുന്നതിനുള്ള eligibility: electronics and communication, computer science, IT എന്നീ വിഷയങ്ങളിലോ ബന്ധപ്പെട്ട വിഷയങ്ങളിലോ അടുത്ത കാലത്ത് BTech, MCA, MSc എന്നിവ നേടിയവരായിരിക്കണം ഇതിനപേക്ഷിക്കാൻ കഴിയുക. ഈ കോഴ്സ് നടത്തുന്ന സെൻറ്ററുകൾ ഡൽഹി, ചെന്നൈ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിലാണ്. കൂടുതൽ അറിയുന്ന ഇമെയിൽ ID ഇതുമായി ബന്ധപ്പെടാവുന്നതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കരിയേഴ്സ് ക്ലിക്ക് ചെയ്യുക. റിക്രൂട്ട്മെൻറ്റ് ഓഫ് ഇൻറ്റേൺസ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ പെയ്ഡ് ഇൻറ്റേൺഷിപ്പ് ക്ലിക്ക് ചെയ്യുക. ഏത് സെൻറ്ററിലാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ചെന്നൈ സെലക്ട് ചെയ്തു. ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നതായിരിക്കും. ഡ്യൂറേഷൻ 6 മന്ത്സ്, സ്റ്റൈപ്പൻഡ് 10,000 രൂപ പെർ മന്ത് ലഭിക്കുന്നതുമാണ്. സ്ക്രോൾ ചെയ്ത് താഴെ പോവുക. സെലക്ട് ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. കാറ്റഗറി ഏതിലാണോ വരുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ക്വാളിഫിക്കേഷൻ ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെമസ്റ്റർ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ NOC, no objection certificate, last പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണോ അവിടെ നിന്നും NOC വാങ്ങേണ്ടതാണ്. ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. I am not a robot click ചെയ്യുക. അപ്ലൈ now click ചെയ്യുക. കൺഫേം കൊടുക്കുക. നേരത്തെ ലോഗിൻ ചെയ്തവരാണെങ്കിൽ ഇമെയിൽ IDയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യുക. അല്ലാത്തവർ രജിസ്റ്റർ now click ചെയ്യുക. AICTE affiliate ഓർഗനൈസേഷനിൽ നിന്നാണോ സർട്ടിഫിക്കറ്റ് നേടിയതെങ്കിൽ ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. അല്ലാത്തവർ നോ AICTE click ചെയ്യുക. യൂണിവേഴ്സിറ്റി ടൈപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. സിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. കൺഫേം ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഈ കാണുന്നവയെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. I am not a robot കൊടുക്കുക. അത് രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന വിൻഡോയിൽ മറ്റ് എഡ്യൂക്കേഷൻ ഡീറ്റെയിൽ കൊടുക്കേണ്ടതുമാണ്. നിലവിൽ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യാൻ ഇല്ലാഞ്ഞിട്ടാണ് പൂർണ്ണമായും കാണിക്കാത്തത്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe. Thank you for watching.